D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനേഴ് വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി വീണ്ടും നീട്ടി. ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. രാജ്യത്തെ മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ പന്ത്രണ്ട് മാസത്തെ ഇന്റേൺഷിപ്പ് അവസരങ്ങളാണ് ഈ സ്കീം ഒരുക്കുന്നത്. ഈ കാലയളവിൽ ഓരോ ഇന്റേണിനും പ്രതിമാസം അയ്യായിരം രൂപ വീതം സ്റ്റൈപ്പൻഡ് ലഭിക്കും. ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് പി എം ഐ എസ് സ്കീമിലൂടെ ഇന്റേൺഷിപ്പ് സൗകര്യമൊരുക്കുന്നത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്കും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയവർക്കും ഈ പദ്ധതി മുഖേന ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാം. എട്ട് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. കൂടുതൽ വിശദാംശങ്ങൾക്ക് P M internship dot M C A dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. അടുത്ത അറിയിപ്പ്, വാഹന പരിശോധനയിൽ സുപ്രധാന നിർദ്ദേശവുമായി ഗതാഗത കമ്മീഷണർ. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന് പിഴ ചുമത്തേണ്ടെന്നും അങ്ങനെ ചെയ്താൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടാകുമെന്നും ഉത്തരവിൽ പറയുന്നു. വാഹന ഉടമകളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുതെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചു. ഓടിപ്പോകുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണ്. അതിനാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമപരമല്ലാത്ത കേസുകളിലൂടെ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അടിസ്ഥാനരഹിതമായ കേസുകൾ എടുക്കുന്നതിനായി പൊതുജനങ്ങളുടെ പരാതി ലഭിക്കുകയും അന്വേഷണത്തിലൂടെ നിയമപരമായ നടപടികളാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. വാഹനങ്ങളുടെ റൂഫ് ലഗേജ് കാരിയർ അനധികൃത ഓൾട്ടറേഷനായി പരിഗണിക്കാൻ മോട്ടോർ വാഹന നിയമത്തിലോ മറ്റ് സർക്കാർ ഉത്തരവുകളിലോ നിർദ്ദേശിക്കുന്നില്ല. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ധാരാളമായി ഉപയോഗിക്കുന്ന ടാക്സി വാഹനങ്ങളിലെ ലഗേജ് കാരിയറുകൾക്കെതിരെ നിയമപരമല്ലാത്ത ഇത്തരം പിഴ ചുമത്തുന്നത് മൂലം പൊതുജനങ്ങൾ കള്ള ടാക്സിയെയും മറ്റും കൂടുതലായി ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടാകാം. ഇത്തരം നടപടികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിക്കുന്നതിലൂടെ ടൂറിസം മേഖലയെയും ദോഷകരമായി ബാധിച്ചേക്കാം. നിയമപരമല്ലാത്ത ഇത്തരം നടപടികൾ വകുപ്പിന്റെ സത്കീർത്തിക്ക് കളങ്കമേൽപ്പിക്കുന്നതാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അടുത്ത അറിയിപ്പ്, ഹൈവേ ടോൾ പിരിവ് സംവിധാനത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ഇന്ത്യ. മെയ് ഒന്ന് മുതൽ ജി പി എസ് അധിഷ്ഠിത ടോളിംഗ് സംവിധാനം നിലവിൽ വരും. നിലവിലുള്ള ഫാസ്ടാഗ് രീതിക്ക് പകരമായി കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, തിരക്ക് കുറയ്ക്കുക, യാത്രക്കാർക്ക് കൂടുതൽ കൃത്യമായ ടോൾ നിരക്കുകൾ ഉറപ്പാക്കുക എന്നിവയാണ് ഈ പുതിയ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജി പി എസ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം വാഹനങ്ങൾ നിരീക്ഷിക്കുകയും ദേശീയപാതകളിൽ സഞ്ചരിക്കുന്ന യഥാർത്ഥ ദൂരത്തെ അടിസ്ഥാനമാക്കി ടോൾ ഫീസ് കണക്കാക്കുകയും ചെയ്യും. ഇതിനായി ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സാങ്കേതികവിദ്യയാണ് ഉപയോഗിക്കുന്നത്. ടോൾ നിരക്കുകളിൽ ന്യായവും സുതാര്യതയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഡ്രൈവർമാർ അവർ സഞ്ചരിക്കുന്ന ദൂരത്തിന് മാത്രം പണം നൽകിയാൽ മതിയെന്നതാണ് ജി പി എസ് അധിഷ്ഠിത ടോളിംഗ് സംവിധാനത്തിന്റെ മറ്റൊരു സവിശേഷത. വാഹനങ്ങളിൽ ജി എൻ എസ് എസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് റോഡുകളിലെ ചലനങ്ങൾ ട്രാക്ക് ചെയ്യുന്ന ഓൺബോർഡ് യൂണിറ്റുകൾ സജ്ജീകരിക്കും. വാഹനം ഓടുന്നതിനനുസരിച്ചുള്ള ദൂരം കണക്കാക്കി സിസ്റ്റം തന്നെ ടോൾ നിരക്ക് നിശ്ചയിക്കുകയും ഉചിതമായ പേയ്മെന്റ് ഡ്രൈവറുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ ബന്ധിപ്പിച്ച ഡിജിറ്റൽ വാലറ്റിൽ നിന്നോ ഈടാക്കുകയും ചെയ്യും.
ടോൾ ബൂത്തുകളുടെ ആവശ്യമില്ലാതെ സുഗമമായ തടസ്സമില്ലാത്ത യാത്ര ഉറപ്പാക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാർഡുകൾ എടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അപേക്ഷകൾ പുതുതായി സമർപ്പിക്കുന്നതിനു വേണ്ടി ഇപ്പോൾ സാധിക്കും. തൊഴിൽ കാർഡ് എടുക്കുന്നതിനു വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തൊഴിൽ കാർഡ് നൽകണമെന്നുള്ള ചട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള എല്ലാവർക്കും കൃത്യമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനും അതോടൊപ്പം തന്നെ നിലവിൽ പുതുക്കിയ വേതന നിരക്കനുസരിച്ച്
മുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപ ലഭിക്കുന്നതുമാണ്.
ഇനി വളരെ വൈകാതെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡ് കൂടി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മാസം തോറും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം, വിവാഹ ധനസഹായം തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. അതോടൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ് എന്നിങ്ങനെയുള്ള വിവിധ സ്കീമുകൾ വഴിയുള്ള ആനുകൂല്യങ്ങളും ഇത്തരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന സാഹചര്യം വരികയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.